അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ അതിനകത്ത് പറയുന്നത് അടിസ്ഥാനം എന്റെ ശ്രദ്ധയിൽ ഞാൻ അന്വേഷിച്ചിടത്ത് കണ്ടെത്താൻ പറ്റിയില്ല അതിനൊന്നും തെറ്റില്ല അല്ലല്ല അതിനൊന്നും തെറ്റില്ല സമരങ്ങളോടൊന്നും വൈമുഖത കാണിക്കുകയല്ല നമ്മുടെ ആവശ്യത്തോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആരും ഇവിടെ ഇല്ലല്ലോ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിൽക്കുന്ന ഒരു കേസിൽ ഇപ്പൊ നമുക്കെന്താ ഇനി സ്റ്റേറ്റിന് ആവശ്യം നമുക്കാവശ്യം ഒരു എൻവയറമെന്റ് ക്ലിയറൻസ് ആണ് നമ്മളതിനാവശ്യമായി ഡി പി ആർ വരെ കണ്ടു തയ്യാറാക്കി സ്ഥലം കണ്ടു ഇനി നമുക്ക് ഒരു പാരിസ്ഥിതിക അനുമതി അതിന് കോടതി മുഖാന്തരം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കുറെ കൂടി ഇടപെടൽ ശക്തമാക്കാൻ എം പിമാർ ശക്തമായി പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട് ഉന്നയിക്കണം കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടാവല്ലോ രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള കാര്യം അങ്ങനെയൊക്കെ വരുന്ന ഇൻ്റർമിഷൻസിനെ ഒന്നും നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ടില്ല ഒപ്പം ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിനോടും കോടതി ധരിപ്പിക്കേണ്ട കാര്യങ്ങളിലും ഒരു വീഴ്ച ഉണ്ടാകാതെ നോക്കി എന്നാൽ അതുവരെ കാത്തു നിൽക്കാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ കൂടുതലായി പെയ്തിറങ്ങിയാൽ ജനങ്ങളുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ നമുക്ക് നേതൃത്വം വയ്ക്കാൻ കഴിയുന്നത് എല്ലാവരും ഉണ്ടായിരുന്നു എം എൽ എമാരുണ്ടായിരുന്നു എം എൽ എ പിന്നെ ശ്രീ വാഴുസാമി ചേട്ടനും ഡീൻ ഗുരാക്കോസ് എംപിയും പ്രൊഫസർ എം ജെ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രിയപ്പെട്ട പിന്നെ ദേവികുള എം എൽ എയും ഉൾപ്പെടെ ഞങ്ങളിവിടെ ഒരുമിച്ച് കാര്യങ്ങളിൽ ഇത്തരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു അവിടെ ജില്ലാ കളക്ടർ തന്നെ ഇത്തരം കാര്യങ്ങൾ അനുദിനമായി മോട്ടർ ചെയ്യത്തക്ക വിധത്തിലുള്ള സിസ്റ്റം രൂപപ്പെടുത്തിയിട്ടുണ്ട് അത് ഓരോ ദിവസവും പരിശോധിച്ചുകൊണ്ടിരിക്കും ഇപ്പോഴത്തെ ജലനിരപ്പും പ്രകൃതിയുടെ രീതിയിലും നമുക്ക് ആശങ്കാജനകമായി ഒന്നും ജലനിരപ്പിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റ് കാര്യങ്ങളോ കാണുന്നില്ല പക്ഷേ നേരത്തെ കൂട്ടിത്തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നു ഏത് നല്ല സജഷനെയും സ്വീകരിക്കാം പക്ഷേ ആശങ്കാപരമായി വസ്തുതാപരമായിട്ട് അർത്ഥമില്ലായെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വരുമ്പോൾ അത് വലിയ ഊണ്ടുണ്ടാകുന്നുണ്ട് മുറിവുണ്ടാകുന്നുണ്ട് അത് ഇടുക്കിയിലുള്ളവരേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് ഇടുക്കിക്ക് വിളിയിലുള്ളവരാണ് ഇവിടെയുള്ള ആൾക്കാർ കുറെ കൂടി ഇത് കണ്ടും കേട്ടും അനുഭവിച്ചു നിൽക്കുന്നവരായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല എന്നെ പലതും വിറ്റുപല ജില്ലകളിൽ നിന്നാണ് വിളിക്കുന്നത് ഞാൻ പറഞ്ഞത് ഒത്തിരി തലത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നുണ്ട് അതുകൊണ്ട് അതിനെയൊക്കെ വന്ന് ഇതാക്കിയത് നല്ലതായിരുന്നു അങ്ങനെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം പോസിറ്റീവായ സജഷനിലൂടെ ഗവൺമെൻറ്റിനറിയിച്ചാൽ ഗവൺമെന്റും അത് പൂർണ്ണമായി പോസിറ്റീവായിട്ട് പരിശോധിക്കാം അല്ല ഞാൻ അതിനകത്തൊന്നും ഇതിൽ പറയുന്നില്ല മുല്ലപ്രഹാര വിഷയത്തിൽ എൻ്റെ മനസ്സ് ഇടുക്കിയിലെ ജനങ്ങൾക്കറിയാം കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഞാൻ ആരോടും ഇതിൽ തർക്കത്തിനില്ല ഈ കണ്ട കഴിഞ്ഞകാല അനുഭവങ്ങളൊക്കെ നടക്കുമ്പോഴും രാത്രി വെള്ളം കയറുമ്പോഴും മടക്കി കുത്തി അവരോടൊപ്പം മുല്ലപ്രചാരം നിലയുറപ്പിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലഘട്ടത്തിൽ ഒളിച്ചില്ല ആ ജനങ്ങളോടൊപ്പം അന്ത്യം വരെ നിലകൊണ്ടു ഞാൻ വിനയപരസ്പരം ഞാൻ അപേക്ഷിക്കട്ടെ ജീവിത അവസാനം വരെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ദുരന്തത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു ഭാഗത്തും ഞാനും കാണും ഓടി ഒളിക്കൽ എല്ലാ ജനപ്രതിനിധികളുടെ ആവശ്യം ഈ വിഷയത്തെ പൂർണ്ണ പങ്കാളിത്തവരുകൂടി അവരെ സംരക്ഷിക്കലാണ് അതിനുവേണ്ടി നിയമപരമായ സാധ്യതയും ഗവൺമെൻറ്റിൻ്റെ സ്വാധീനവും അതോടൊപ്പം എല്ലാ ജനങ്ങളുടെയും കൂട്ടായിട്ടുള്ള സുരക്ഷ മുൻനിർത്തിയുള്ള ആസൂത്രണ നീക്കത്തിന് മുന്നൊരുക്കത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയമാണ് ഇപ്പോൾ ഓക്കെ